Quiz and Facts ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട 15 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ മറ്റ് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ഒരു വീഡിയോയിൽ 15 ചോദ്യങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ നമ്മുടെ മറ്റ് വീഡിയോസ് കൂടി കണ്ട് അതിൽ പറയുന്ന ചോദ്യങ്ങൾ കൂടി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും വളരെ നല്ലൊരു മാർക്ക് വായനാദിന ക്വിസ് മത്സരത്തിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വായനാ ദിനവുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോസ് കൂടി നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഈ വീഡിയോയിൽ പറയുന്ന 15 ചോദ്യങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിക്കുക. നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന കുട്ടികൾക്ക് മനസ്സിലാവും ശബ്ദത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ജലദോഷമുള്ളത് കൊണ്ടാണത്. അത് നമുക്ക് അടുത്ത വീഡിയോ തൊട്ട് ശരിയാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ പഠിക്കുക. 15 ചോദ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ചോദ്യം വായിച്ച ശേഷവും നിങ്ങൾക്കൊരു 10 സെക്കൻഡ് ടൈമർ തന്നിട്ടുണ്ടാവും. അതിനുള്ളിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: തക്ഷൻകുന്ന് സ്വരൂപം എന്ന നോവൽ രചിച്ചത് ആരാണ്? തക്ഷൻകുന്ന് സ്വരൂപം എന്ന നോവൽ രചിച്ചതാര്? UK കുമാരനാണ് തക്ഷൻകുന്ന് സ്വരൂപം എന്ന നോവൽ രചിച്ചത്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം UK Kumaran. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ജീവിതപാതയാണ് ചെറുകാടിൻ്റെ ആത്മകഥ. അതായത് ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേരാണ് ജീവിതപാത. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജീവിതപാത. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ആൽക്കമിസ്റ്റ് എന്ന നോവൽ രചിച്ചത് ആരാണ്? ചോദ്യം ഇതാണ്: ആൽക്കമിസ്റ്റ് എന്ന നോവൽ രചിച്ചതാര്? പൗലോ കൊയ്ലോയാണ് ആൽക്കമിസ്റ്റ് എന്ന നോവൽ രചിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പൗലോ കൊയ്ലോ. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ MT Vasudevan നായരാണ്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എന്നാണ് ലോക പുസ്തക ദിനം? ലോക പുസ്തക ദിനം എന്നാണ്?
ഏപ്രിൽ 23-ാം തീയതിയാണ് ലോക പുസ്തക ദിനം. അതിന് കാരണം എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ 23-ാം തീയതിയാണ്. അതുകൊണ്ടാണ് ഏപ്രിൽ 23-ാം തീയതി ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം എന്നാണ്? ഇന്റർനാഷണൽ മദർ ലാംഗ്വേജ് ഡേ എന്നാണ്? ഫെബ്രുവരി 21-ാം തീയതിയാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. ഉത്തരം ഫെബ്രുവരി 21. രണ്ട് ദിവസങ്ങളെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ലോക പുസ്തക ദിനം ഏപ്രിൽ 23-ഉം അതേപോലെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21. ഇത് രണ്ടും ഓർത്തു വെക്കുക. എട്ടാമത്തെ ചോദ്യം ഇതാണ്. PN Panicker ആരംഭിച്ച വായനശാല ഏതായിരുന്നു? PN പണിക്കറെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ആരംഭിച്ച വായനശാല ഏതായിരുന്നു? സനാതനധർമ്മം വായനശാലയാണ് PN Panicker ആരംഭിച്ച വായനശാല. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഓർത്തു വെക്കുക. PN Panicker ആരംഭിച്ച വായനശാല അഥവാ ലൈബ്രറിയുടെ പേരാണ് സനാതനധർമ്മം വായനശാല. ഒൻപതാമത്തെ ചോദ്യം, നിരക്ഷരത ഇല്ലാതാക്കുന്നതിന് വേണ്ടി PN പണിക്കരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമിതിയുടെ പേരെന്താണ്? കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി എന്നാണ് ആ സമിതിയുടെ പേര്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി. വീഡിയോയിലെ 10-ാമത്തെ ചോദ്യം ഇതാണ്. ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്താണ്? ബെന്യാമിൻ്റെ നോവലാണ് മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. ഈ നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്ത്? മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന ബെന്യാമിൻ നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരാണ് ജാസ്മിൻ ഡേയ്സ്. 11-ാമത്തെ ചോദ്യം, സ്പാനിഷ് ആഭ്യന്തര യുദ്ധം പശ്ചാത്തലമാക്കി മണി മുഴങ്ങുന്നത് ആർക്കുവേണ്ടി എന്ന കൃതി രചിച്ചത് ആരാണ്? സ്പാനിഷ് ആഭ്യന്തര യുദ്ധം പശ്ചാത്തലമാക്കി മണി മുഴങ്ങുന്നത് ആർക്കുവേണ്ടി എന്ന കൃതി രചിച്ചത് ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. ഈ ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന ആളെ പറ്റിയാണ് നമുക്ക് മുമ്പൊരു ചോദ്യമുണ്ടായിരുന്നത്. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് ആര്? അതിൻ്റെ ഉത്തരം എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. MT Vasudevan നായരായിരുന്നു അതിൻ്റെ ഉത്തരം. ഈ ഒരു ചോദ്യത്തിൻ്റെ 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഏണസ്റ്റ് ഹെമിംഗ്വേ.
12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നെപ്പോളിയൻ്റെ റഷ്യൻ അറ്റാക്കിൻ്റെ പശ്ചാത്തലത്തിൽ ടോൾസ്റ്റോയ് രചിച്ച കൃതി ഏതാണ്? വളരെ പ്രശസ്തമായ ഒരു കൃതിയാണത്. യുദ്ധവും സമാധാനവും അഥവാ വാർ ആൻഡ് പീസ് എന്നാണ് ആ ഒരു കൃതിയുടെ പേര്. ഈ ഒരു കൃതി എഴുതിയത് ആരാണ് എന്ന് ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം ടോൾസ്റ്റോയ് ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ്? ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ കൃതി ഏത്? നമ്മുടെ മുമ്പുള്ള ഒരു വീഡിയോയിൽ നമ്മൾ പഠിച്ചിരുന്നു, ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ ആള് ലളിതാംബിക അന്തർജനമാണ്. അവരുടെ അഗ്നിസാക്ഷി എന്ന് പറയുന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. ഉത്തരം അഗ്നിസാക്ഷി, റിട്ടൺ ബൈ ലളിതാംബിക അന്തർജനം. 14-ാമത്തെ ചോദ്യം ഇതാണ്. കേരളത്തിൻ്റെ ഏതാണ്ട് 250 വർഷത്തെ സാമൂഹിക പരിണാമം സൂചിപ്പിക്കുന്ന നോവൽ ഏതാണ്? കേരളത്തിൻ്റെ 250 വർഷത്തെ സാമൂഹിക പരിണാമത്തെ സൂചിപ്പിക്കുന്ന നോവലാണ് കയർ. ഇതെഴുതിയിരിക്കുന്നത് തകഴി ശിവശങ്കര പിള്ളയാണ്. ഉത്തരം കയർ എന്ന നോവലാണ്. വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലബാർ കലാപം പശ്ചാത്തലമാക്കിയുള്ള കുമാരനാശാന്റെ കൃതി ഏതാണ്? മലബാർ കലാപം പശ്ചാത്തലമാക്കിയുള്ള കുമാരനാശാന്റെ കൃതി ഏത്? മലബാർ കലാപം പശ്ചാത്തലമാക്കിയുള്ള കുമാരനാശാന്റെ കൃതിയുടെ പേരാണ് ദുരവസ്ഥ. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ദുരവസ്ഥ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വെറും 15 ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് കാര്യമില്ല. നമ്മൾ ഓൾറെഡി 4-5 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ ചോദ്യങ്ങളും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായും വായനാദിന ക്വിസ് മത്സരത്തിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മറ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ നമ്മുടെ മറ്റ് വീഡിയോസ് കൂടി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.
നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ജലദോഷമുള്ളത് കൊണ്ടാണ് ശബ്ദത്തിൽ ഒരു മാറ്റമുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോ തൊട്ട് ശരിയാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്ന 15 ചോദ്യങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചിരിക്കുക. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.